മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് vadivelu. തമിഴിലാണ് കൂടുതലും ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിലും മലയാളികൾക്ക് ഇദ്ദേഹം പ്രിയപ്പെട്ടവനാവാൻ കാരണം ഇദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾ തന്നെയാണ്. നിരവധി സൂപ്പർ സ്റ്റാറുകളോടൊപ്പം സഹനടനായി അഭിനയിച്ച vadivelu ചെയ്ത കഥാപാത്രങ്ങളെല്ലാം കുട്ടികൾക്ക് പോലും ഓർത്തു വെക്കാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തമിഴ് രാഷ്ട്രീയത്തിൽ ഇടപെട്ട് സംസാരിച്ചതോടെ വടിവേലുവിന് തമിഴ്നാട്ടിൽ സിനിമയ്ക്ക് അപ്രഖ്യാപിത വിലക്കുണ്ടായിരുന്നു. പല സിനിമകളിൽ നിന്നും താരത്തെ മാറ്റി നിർത്തുന്ന അവസ്ഥ പോലും അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നുമെല്ലാം ഒരു തിരിച്ചുവരവ് താരം നടത്തിയിരുന്നു. ഇടയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് കൂടി ചുവടുറപ്പിച്ച വടിവേലുവും അന്തരിച്ച നടൻ വിജയകാന്തും തമ്മിൽ സംഘർഷമുണ്ടായി. ഇടയ്ക്ക് ഡി എം കെയിലേക്ക് കൂടി നടൻ ചുവടുമാറ്റം നടത്തിയതോടെ അദ്ദേഹത്തിന്റെ സിനിമയിലെ അവസരങ്ങൾ കുറഞ്ഞു. കുറെ കാലമായി അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിന്നിരുന്ന നടൻ ഇക്കഴിഞ്ഞ വർഷങ്ങളിലാണ് സിനിമയിൽ വീണ്ടും സജീവമായത്. എന്നാൽ vadivelu തങ്ങളെ ചതിച്ചെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നടൻ കോട്ടാച്ചി. ഇതിനു മുൻപും സഹതാരങ്ങളായി അഭിനയിച്ച പലരും വടിവേലുവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സിനിമയിൽ വളരാൻ അദ്ദേഹം തങ്ങളെ സമ്മതിക്കില്ല എന്നായിരുന്നു പലരുടെയും ആരോപണം. ഒരു അടിമയെ പോലെയാണ് അദ്ദേഹം തങ്ങളെ കാണുന്നതെന്നും നടൻ കോട്ടാച്ചി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വടിവേലുവിനൊപ്പം അല്ലാതെയും നിരവധി സിനിമകളിൽ ഹാസ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടനാണ് കോട്ടാച്ചി. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് വടിവേലുവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നടൻ ഉന്നയിച്ചത്. പല സിനിമകളിലും നിർമ്മാതാവ് ഞങ്ങളെ പോലെയുള്ള അഭിനേതാക്കൾക്ക് വലിയ തുക പ്രതിഫലമായി നൽകാറുണ്ട്. എന്നാൽ അത് വടിവേലുവാണ് വാങ്ങിക്കുന്നത്. ഞങ്ങൾക്ക് നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് vadivelu ആ പണം തട്ടിയെടുക്കും. നിർമ്മാതാവ് എന്തു കൊടുത്താലും അയാൾ അത് എടുത്തിട്ട് പകുതി ശമ്പളം മാത്രമാണ് ഞങ്ങൾക്ക് തരാറുള്ളത്. അത്തരത്തിൽ vadivelu തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. എന്നാൽ അന്തരിച്ച നടൻ വിവേക് അങ്ങനെ ആയിരുന്നില്ല. തന്റെ സഹതാരങ്ങൾക്ക് ദിവസവും വേതനം നൽകാൻ അദ്ദേഹം നിർമ്മാതാക്കളോട് ആവശ്യപ്പെടുമായിരുന്നു എന്നും കോട്ടാച്ചി അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ vadivelu ഇനിയും പ്രതികരിച്ചിട്ടില്ല. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.